കുളിപ്പിച്ച് സുന്ദരിയാക്കിയിട്ടുണ്ട്. അയ്യോ, സുന്ദരിയാക്കണ് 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 പാറു, സുന്ദരി പാറു വയ്ക്കണം കേട്ടോ. ചെള്ളൊക്കെ കഴിഞ്ഞ് സോപ്പൊക്കെ തേച്ച് കുളു കുളു കുളിച്ച് അല്ലേ. ഇതിപ്പോൾ ഇത് കൂടെ ഇട്ട് ഉരച്ചതാട്ടോ അവിടെ ഇവിടെയൊക്കെ. ഇനി ഒന്ന് ഇതായി കഴിഞ്ഞാൽ ഉണങ്ങി കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഏകദേശം ഉണങ്ങി. റെഡി, ഉണങ്ങിയില്ലേ? മുഖത്തൊക്കെ പാടാക്കണ ചളി പോലെ, ചളിയല്ല ഇട്ടത്. ഒന്ന് ഉണങ്ങുമ്പോൾ ഉഷാറാവും. മതി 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 എന്നോട് കൊഞ്ചിയത്. ഇത് ഇത് കൂടെ പറമ്പ് കൂടെ കളിച്ചിട്ട് ഓരോ സാധനങ്ങളിങ്ങനെ ഓളെ കഴുത്തിലൊക്കെ പിടിച്ചതാണ്. നിൽക്ക്, അടങ്ങി നിൽക്ക് പെണ്ണെ, നിൽക്ക്, ചൊറിയല്ലേ, നിൽക്കടി പെണ്ണെ. സൂപ്പർ ആയിക്കണം കേട്ടോ, സുന്ദരിക്കുട്ടി ആയിക്കണം കേട്ടോ. ദീപ്തി ഒന്ന് വിളിച്ചേടി. ഒരാൾ വിളിക്കാൻ കാത്തിക്കല്ലേ പെണ്ണെ, ഒരാൾ വിളിക്കാൻ കാത്തിക്കല്ലേ. നീ വണ്ടിക്കാരൻ കേട്ടോ, ഞാൻ എടുക്കാം. പോവല്ലേ നമുക്ക്? എന്നാ പോരെ, എന്നാ പോവാ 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 സുന്ദരി പോവാ.